Hi friends, Dell Teck property ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck വന്നിരിക്കുന്നത് Thrissur ജില്ലയിലെ ആമ്പല്ലൂർ കഴിഞ്ഞ് വെണ്ടൂർ എന്ന സ്ഥലത്ത് 5 സെൻറ്റ് സ്ഥലവും 1100 സ്ക്വയർ ഫീറ്റിലടങ്ങുന്ന 3 ബെഡ്റൂമിന്റെ നല്ലൊരു വീട്, അതിന്റെ ഒരു വീഡിയോയുമായിട്ട് Dell Teck വന്നിരിക്കുന്നത്. Thrissur ജില്ലയിലെ ആമ്പല്ലൂർ ഹൈവേയിൽ നിന്നും 4 കിലോമീറ്റർ ദൂരത്തായി വെണ്ടൂർ ജംഗ്ഷനിൽ നിന്നും 1.5 കിലോമീറ്റർ ദൂരത്തായി 5 സെൻറ്റ് സ്ഥലവും 1100 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമിന്റെ നല്ലൊരു വീട്, അതിന്റെ ഒരു വീഡിയോ ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. 2 ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അതുപോലെ hall, kitchen, work area ചേർന്ന് ഒരു കോമൺ ബാത്റൂം ഇതിനകത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. വെള്ളത്തിനായിട്ട് കുഴൽക്കിണറുണ്ട്, അതുപോലെ വാട്ടർ കണക്ഷനുണ്ട്. ടാറിങ് റോട്ടിൽ നിന്നും ഈ വീട്ടിലേക്കുള്ള ദൂരം എന്ന് വെച്ച് കഴിഞ്ഞാൽ 50 മീറ്ററുള്ളൂ. അതുപോലെ അടുത്ത് അമ്പലം, പള്ളി, സ്കൂള്, എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്തായി സ്ഥിതി ചെയ്യുന്നതാണ്. എല്ലാ വാഹനങ്ങളും കയറുന്ന വഴിയാണ്. അതിലെ വീട്ടിലേക്ക് കാറ് കയറ്റി ഇടാം. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല, പൊല്യൂഷൻ ഏൽക്കില്ല. 2018 വെള്ളം കയറാത്തൊരു ഏരിയയും കൂടിയാണ്. അപ്പോൾ ഈ 5 സെൻറ്റ് സ്ഥലം 1100 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂമിലടങ്ങുന്ന വീടിന്റെ വില എന്ന് പറയുന്നത് 25 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്, ചെറിയൊരു മാറ്റം വരും. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ അമ്പലം, പള്ളി, സ്കൂള് എല്ലാം തന്നെ അടുത്തായി സ്ഥിതി ചെയ്യുന്നുണ്ട്. ആമ്പലൂർ നാഷണൽ ഹൈവേയിലേക്ക് ഈ വീട്ടിൽ നിന്നും 4 കിലോമീറ്റർ ദൂരമാണുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇത് സ്വന്തമാക്കാൻ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്ത് സ്വന്തമാക്കാം. ഇതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ കുറഞ്ഞ രീതിയിൽ പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലെ ചെറിയ ചെറിയ വീടുകളുടെ വീഡിയോയുമായിട്ട് Dell Teck വരുന്നതായിരിക്കും.